ലൈവ് തുടരുന്നു. കോഴിക്കോട് കോന്നാട് ബീച്ചിലെ മഹിളാ മോർച്ചയുടെ സദാചാര പോലീസിംഗിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. DYFI അടക്കമുള്ള യുവജന സംഘടനകൾ മഹിളാ മോർച്ചയുടെ നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ചൂലുമായി എത്തിയ പ്രവർത്തകർ ബീച്ചിലിരുന്ന യുവതി യുവാക്കളെ വിരട്ടി ഓടിച്ചത്. ബീച്ചിലെ പ്രതിഷേധം തുടരാനാണ് BJP തീരുമാനം. വൈകിട്ട് BJP Konad നാട്ടുകൂട്ടം സംഘടിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് ബീച്ചിൽ നിന്ന് MS Aneesh Kumar ചേരുന്നു. അനീഷ്, ഒരു പരിഷ്കൃത സമൂഹമെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നാട്ടിലാണ് BJP പ്രവർത്തകർ, മഹിളാ മോർച്ച പ്രവർത്തകർ ഈ സദാചാര പോലീസിംഗുമായി രംഗത്തിറങ്ങുന്നത്. ഇന്നലെ അനീഷാണ് ഈ വാർത്ത ആദ്യം ന്യൂസ് 18ലൂടെ പുറത്തുവിടുന്നത്. നമുക്ക് കാണാൻ കഴിയും, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഒരു വശത്ത് യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഈ മഹിളാ മോർച്ചയുടെ നടപടിക്കെതിരെ. പക്ഷേ മഹിളാ മോർച്ച പിന്നോട്ടില്ല, നാടിനെ നന്നാക്കാൻ ഇറങ്ങുകയാണ് എന്നാ പറയുന്നത്. ആരാണ് ഇവർക്ക് ഈ രീതിയിലുള്ള നാടിനെ നന്നാക്കാനുള്ള ഈ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്?
ടോമോ, എന്തായാലും ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ ഇന്നലെയൊക്കെ ഇവിടെ എത്തിയപ്പോൾ ഏതാണ്ട് എല്ലായിടത്തും ആളുകളായിരുന്നു, ജോഡികളായി യുവതി യുവാക്കൾ ഇരിക്കുന്ന, അവർ ഇരുന്ന് വർത്താനം പറയുന്നതൊക്കെ ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്ന് ഏതാണ്ട് വിജനമാണ്. രണ്ടോ മൂന്നോ ഇടത്ത് മാത്രമാണ് ആളുകൾ ഉള്ളത്. മറ്റാളുകൾ ഏതാണ്ട് ഈ ബീച്ച് കൈവിട്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം പ്രതിഷേധങ്ങളൊക്കെ ഉള്ള പശ്ചാത്തലത്തിൽ വീണ്ടും ഇവിടേക്ക് വന്നൊരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന രീതിയിലാവും ഉള്ളത്. നമുക്ക് തന്നെ ദൃശ്യങ്ങളിൽ കാണാം, കൂടുതൽ ആളുകളുണ്ടായിരുന്നു.
അതായത് അനീഷ്, ഈ മഹിളാ മോർച്ചക്കാരെ പേടിച്ച് യുവതി യുവാക്കൾ അവിടെ നിന്ന് പിന്മാറിയിരിക്കുകയാണോ?
അങ്ങനെ വേണം നമുക്ക് കരുതാൻ. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണല്ലോ, വന്നാൽ വെറുതെ ആളുകളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണല്ലോ എന്ന് കരുതിയായിരിക്കും ഒരുപക്ഷെ ഇവിടെ പതിവായി വന്നിരുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ വാർത്തയൊക്കെ കണ്ടിട്ടായിരിക്കാം ഇവിടെ വന്നാൽ ഒരു പ്രശ്നമുണ്ടാകുമോ എന്നൊരു ഭയം മൂലമായിരിക്കും ചിലപ്പം ഇവിടം ഒഴിവാക്കിയിരിക്കുന്നതെന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഈ DYFIയുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന് കഴിഞ്ഞിട്ടുണ്ട്. അവർ വൈകുന്നേരം പ്രതിഷേധ സംഗമം ഈ ബീച്ചിൽ നടത്താൻ പോവുകയാണ്. BJP പക്ഷേ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അവരുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാവുന്നത്. കാരണം വൈകുന്നേരം BJP ജില്ലാ പ്രസിഡന്റ് നേരിട്ട് ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം എത്തി ഈ സ്ഥലത്തെത്തി ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ ഒരു നാട്ടുകൂട്ടം എന്ന രീതിയിൽ ഒരു പരിപാടിയും വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവിടെയും ഈ ആശങ്കകൾ, ഈ സമീപവാസികളുടെ ആശങ്കകൾ പങ്കുവെക്കുമെന്നാണ് BJP ജില്ലാ ഘടകം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ BJP പ്രവർത്തകർ നേരിട്ട് വെസ്റ്റ് ഹിൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടികൾ നടന്നത്. ഇന്നും BJP ആ പ്രശ്നം വീണ്ടും സജീവമായി തന്നെ നിലനിർത്താൻ ഒരുങ്ങുന്നു. കാരണം 5 മണിക്കാണ് ഈ DYFIയുടെ പ്രതിഷേധ പരിപാടി ബീച്ചിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന് തൊട്ടു മുമ്പ് തന്നെ BJP പ്രവർത്തകർ സമീപത്ത് തന്നെ ഒരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിലേക്ക് ആ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഏതാണ്ട് വിജനമായി ബീച്ച് ഇപ്പോൾ കിടക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
എങ്ങനെയാണ് ആളുകളൊക്കെ ഒരുപാട് വരാറുണ്ടോ ഇങ്ങോട്ട്?
കുറച്ചാൾക്കാർ ഞാൻ കുറേ കൊല്ലങ്ങളായി ഇവിടെ വന്നിരുന്ന് പോകും.
ഇവിടെ ഇപ്പൊ ഇന്നലെ ഒരു സമരമൊക്കെ നടന്നിരുന്നു. ഇവിടെ ഇരുന്ന ആളുകളെ
അതാ നമ്മളറിയില്ല.
അങ്ങനെയൊക്കെ സമരം വേണമെന്നാണോ വേണ്ടെന്നാണോ?
വേണ്ടില്ല, വേണമെന്നില്ല. ഇവിടെ കടപ്പ ബീച്ചിൽ പലതും നടക്കണ്ടല്ലോ. ബീച്ചിൽ ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളൊക്കെ പലതും നടക്കണ്ട.
ലോകത്തെല്ലായിടത്തും ഉണ്ട്.
നമ്മൾ അത് ആരും അറിയില്ല ഇവിടെ, അത്രേ ഉള്ളൂ. പോലീസുകാരും അറിയില്ല, പോലീസുകാർ വന്ന് നോക്കണില്ല. പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റാണ് ഇത്.
അല്ല, അവരെയൊക്കെ ഇങ്ങനെ ഓടിച്ച് ചൂല് കാണിച്ച് ഓടിക്കണം.
ആർക്കും വരാ, കാറ്റുള്ള പോവാ.
ഇതിപ്പോ ആരുടെയും സ്വന്തമല്ല,
സ്വന്തമല്ല,
എല്ലാവരും വന്നിരിക്കുക, കാറ്റുകൊള്ളുക, പോവുക.
കാറ്റുള്ള പോവാ, അത്രേ ഉള്ളൂ.
അപ്പൊ അവരെ അതിന്
പിന്നെ പല സംഗതി നടക്കണേന് അത് ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കണ്ട,
എന്തായാലും മോശമായ കാര്യങ്ങളോ ലഹരി ഉപയോഗിക്കുക അതൊക്കെ നോക്കിയാൽ മതി.
അതൊക്കെ ഗവൺമെൻറ് നോക്കണ്ട.
രണ്ടുപേരും അടുത്തിരുന്ന് വർത്താനം പറയുന്നത് ഒരു പ്രശ്നമായി കണക്കാക്കാൻ പറ്റില്ല.
അതൊന്നും നടക്കാൻ പറ്റില്ല. കാരണം ബീച്ചാണിത്, കാറ്റുള്ള വിശ്രമിക്കുക, പോവുക.
അതാണ് അഭിപ്രായം.
ആ,
വർഷങ്ങളായി ഇവിടെ വരുന്ന ആളാണ്.
ഞാൻ ഇവിടെ കുറേ വർഷങ്ങളായി ഇവിടെ.
അതാണ് ഏറെ ലോകം കണ്ട ഒരു ആളാണ് അദ്ദേഹം. അദ്ദേഹം കുറെ വർഷങ്ങളായി തന്നെ ഈ ബീച്ചിൽ ഇരിക്കുന്ന ആളാണ് പറയുന്നു. വരിക, കാറ്റുകൊള്ളുക, പോവുക. ബീച്ചാണ് എല്ലാ തരത്തിലുമുള്ള ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് പരമാവധി ആളുകൾ ആസ്വദിക്കാനായി എത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ബീച്ചിൽ ഒറ്റയ്ക്കിരിക്കുക അല്ലെങ്കിൽ കൂട്ടമായിരിക്കുക ഇതിനൊന്നും എതിർക്കേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നിലവിലിവിടെ പ്രതിഷേധക്കാരോ അല്ലെങ്കിൽ ഈ മഹിളാ മോർച്ച പ്രവർത്തകരോ ഒന്നുമില്ല.
അനീഷ്, കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ ബീച്ചാണ്, പൊതുസ്ഥലമാണ്.
അവർ വൈകുന്നേരം
ഈ രീതിയിൽ യുവതി യുവാക്കൾക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും വിശ്രമിക്കാനും വിനോദത്തിലേർപ്പെടാനും ഒക്കെ എത്താൻ കഴിയുന്നൊരു സ്ഥലമാണ്. പക്ഷേ സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ അഴിഞ്ഞാട്ടമുണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ, നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് എന്നൊരു ആക്ഷേപം പല രീതിയിലും പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കോഴിക്കോട് കോന്നാട് ബീച്ച് മാത്രം ഈ ഒരു പ്രതിഷേധത്തിനായി മഹിളാ മോർച്ച തെരഞ്ഞെടുത്തത്? കാരണം കൊച്ചിയിലെ മറൈൻ ഡ്രൈവ്, അതല്ലെങ്കിൽ മറ്റ് പല ഫോർട്ട് കൊച്ചി ബീച്ച്, മറ്റ് പല ബീച്ചുകളിലൊക്കെ നമുക്ക് ഇത്തരം കാഴ്ചകൾ, യുവതി യുവാക്കൾ ഒന്നിച്ചിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം ഒരു പ്രതിഷേധവുമായി ഇവർ രംഗത്തിറങ്ങാൻ കാരണം?
തീർച്ചയായും നമുക്ക് അറിയാം, ഈ കേരളത്തിൽ തന്നെ ഇത്തരത്തിലെ സദാചാര പോലീസിങ്ങുമായി ബന്ധപ്പെട്ട ആദ്യ സംഭവം നടന്നത് മറൈൻ ഡ്രൈവിലാണെന്ന് നമുക്ക് അറിയാം. മറൈൻ ഡ്രൈവിലെ ആ പ്രതിഷേധത്തെ തുടർന്ന് ചുംബന സമരം പോലുള്ള വലിയ മൂവ്മെന്റുകൾ കേരളത്തിൽ വരികയുണ്ടായി. വലിയ അലയൊലികളാണ് അതുമൂലം സൃഷ്ടിക്കപ്പെട്ടത്. ഇപ്പോഴും മറൈൻ ഡ്രൈവിൽ ഈ കാമുകി കാമുകന്മാരും മറ്റ് സുഹൃത്തുക്കളും ഒക്കെ പോയി ഇരുന്ന് കാറ്റുകൊള്ളുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് മടങ്ങുന്നുണ്ട്. ഈ കുടച്ചോട്ടിലും മരച്ചോട്ടിലും ഒക്കെ ആളുകൾ ഇരുന്ന് ആശയവിനിമയം നടത്തി ഒക്കെ പോകാറുണ്ട്. പക്ഷേ അവിടെ ഒന്നും ഇത്തരത്തിലൊരു എതിർപ്പ് ഇപ്പോൾ ഉയർന്നു വരുന്ന സാഹചര്യമില്ല. നമുക്കറിയാം, മറ്റ് സംസ്ഥാനത്തെ എല്ലാ ബീച്ചുകളിലും തന്നെ ആളുകൾ ഇതുപോലെ എത്തുന്നുണ്ട്. ബീച്ചുകൾ എന്ന് നേരത്തെ നമ്മളോട് ആ മുതിർന്ന ആൾ പറഞ്ഞതുപോലെ ബീച്ചുകൾ ഒരു പൊതു ഇടമാണ്. ഏത് ജില്ലയായാലും അല്ലെങ്കിൽ ഏത് ഇടമായാലും അവിടെ ആളുകൾക്ക് ഇരിക്കുന്നതിനും സംസാരിക്കുന്നതിനും പരസ്പരം ആശയവിനിമയം നടത്തുന്നതിനുമൊക്കെയുള്ള സ്ഥലങ്ങൾ വേണം.
അതാണ് ബീച്ചുകൾ വഴിയൊക്കെ നിൽക്കുന്നത്. ഈ പബ്ലിക്കായുള്ള പാർക്കിലോ അല്ലെങ്കിൽ മാനാഞ്ചിറ പോലുള്ള സ്ഥലങ്ങളിലൊന്നും ഇത്തരം ആളുകൾ പോവാറില്ല. അവർ ഈ ബീച്ചുകൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ചും കോഴിക്കോട് പ്രധാന ബീച്ച് ഭാഗത്ത് ഇത്തരത്തിൽ അധികം ആളുകളെ കാണാനില്ല എന്ന് നമുക്ക് പറയാം. അവിടെ ഈ കുടുംബങ്ങളാണ് കൂടുതൽ വരുന്നത്, വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്, പുറത്തുനിന്ന് ഉള്ള ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രധാന ബീച്ചിൽ നിന്നും മാറിയുള്ള ഇടങ്ങളിലുള്ള ചെറു ചെറു ബീച്ചുകളിലേക്ക് കൂടുതലായി ആളുകൾ, സഞ്ചാരികൾ എത്തുന്നതും അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറുപ്പക്കാരും മറ്റുമൊക്കെ വന്നിരിക്കുന്നതും. എന്തായാലും അതിനെ എതിർക്കേണ്ടതില്ല എന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം പോലെ തന്നെ ഒരു സിറ്റിയുടെ, ഒരു നഗരത്തിന്റെ ഏറ്റവും പ്രധാന ഇടങ്ങളാണ് ഇത്തരം ഈ സുഖവാസ കേന്ദ്രങ്ങൾ. ബീച്ചുകൾ എന്നാൽ തന്നെ നമുക്കറിയാം ഒരു സുഖവാസ കേന്ദ്രങ്ങളായി തന്നെയല്ലേ പരിഗണിക്കുക. പക്ഷേ ഇവിടെ ഈ പ്രതിഷേധക്കാർ പറയുന്നത് അവരുടെ കുട്ടികൾക്ക് ബീച്ചിലേക്ക് പകലും രാത്രിയുമൊന്നും കളിക്കാനിറങ്ങാൻ വരാൻ പറ്റില്ല, അവർക്ക് അവരുടെ തൊഴിലാവശ്യങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ ഈ മോശം കാഴ്ചകളാണ് കാണേണ്ടി വരുന്നത്, ഈ വലിയ സാമൂഹ്യ വിരുദ്ധ ശല്യം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നം വളരെ മോശമായി നിൽക്കുന്ന ഒരു സാഹചര്യം, ഇത്തരം പല കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ അതിൽ ഏറ്റവും പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ഈ സദാചാര പ്രശ്നങ്ങൾ തന്നെയാണ്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അർദ്ധരാത്രിയിലുമൊക്കെ ആളുകൾ ഇവിടെ തമ്പടിച്ച് ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഈ റോഡരികിൽ തന്നെ ഇരിക്കുന്നു. ഈ കാഴ്ച തങ്ങൾക്ക് വലിയ അലോസരമുണ്ടാക്കുന്നു എന്നാണ് അവർ പറയുന്നത്. തങ്ങളുടെ കുട്ടികൾ ഇത്തരം കാര്യങ്ങൾ കണ്ട് മുന്നോട്ട് പോയാൽ അവരുടെ സ്വഭാവം മോശമായി മാറും, അല്ലെങ്കിൽ അവർ നേരായ വഴിയിൽ പോകില്ല എന്നൊക്കെയാണ് ഈ കഴിഞ്ഞ ഇന്നലെ നമ്മൾ കണ്ട പ്രതിഷേധക്കാരിൽ പലരും പറഞ്ഞത്. എന്തായാലും ആ ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് ഈ പ്രശ്നങ്ങൾ. ഇപ്പോൾ എന്തായാലും BJP നേരിട്ട് തന്നെ BJP west hill മണ്ഡലം ഏരിയ കമ്മിറ്റിയാണ് ഇന്നലെ പ്രതിഷേധം നടത്തിയതെങ്കിൽ ഇന്ന് അത് ജില്ലാ ഘടകം തന്നെ നേരിട്ട് വരുന്നു, അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റ് സജീവൻ തന്നെ നേരിട്ട് ഈ സ്ഥലത്തെത്തി ഈ പ്രതിഷേധക്കാരുമായി ആശയവിനിമയം നടത്തുകയും അതിനുശേഷം ഒരു നാട്ടുകൂട്ടം നടത്തുകയും ചെയ്യുന്നു.
അതൊരു അപകട സൂചനയല്ലേ അനീഷ്?
എന്തായാലും ഈ പ്രതിഷേധക്കാർ
കാരണം നമുക്കറിയാം, ഈ സമീപ ദിവസങ്ങളിലാണ് കർണാടകയിലെ വിവിധ ബീച്ചുകളിൽ ഈ സദാചാര പോലീസുകാർ മലയാളി യുവതി യുവാക്കളെ അടക്കം വലിയ രീതിയിൽ അവർക്ക് നേരെ സദാചാര ഗുണ്ടായിസം ഉണ്ടായത്. അതിനൊക്കെ നേതൃത്വം വഹിച്ചത് ഈ സംഘപരിവാർ സംഘടനകളായിരുന്നു. സമാനമായ രീതിയിൽ, അതായത് കർണാടകയിലെ ആ ഒരു സദാചാര പോലീസിങ്ങിന്റെ ആ ഒരു ചുവട് വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലേക്കും ഈ രീതിയിലുള്ള നടപടികൾ ഇന്ന് അത് കോന്നാടാണെങ്കിൽ നാളെ മറ്റു പല സ്ഥലങ്ങളിലേക്കും ഇവരുടെ ഈ സദാചാര ഗുണ്ടായിസം വ്യാപിക്കില്ലേ ഇതിനെ ചെറുത്തില്ലെങ്കിൽ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം നമുക്ക് ഇപ്പം നാട്ടുകാർ ഉണ്ട്, നാട്ടുകാർ ചെന്നുകൊണ്ട് നിൽപ്പുണ്ട്. എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധമായിട്ടൊക്കെ ഇറങ്ങാനുള്ളൊരു കാരണം?
ഇവിടെ നമ്മൾ രാത്രി പണി കഴിഞ്ഞാലൊക്കെ രാത്രി ഒരു നേരം വന്നിരിക്കുന്ന സ്ഥലമാണ്.
ഈ പെൺകുട്ടികളാണ് മദ്യവും മയക്കുമരുന്നായിട്ട്. നിങ്ങൾ ആ കല്ലിൻ്റെ മുകളിലിരിക്കുക രാത്രി ഒരു 7 മണിയായാലും 7 മണിക്ക് രാത്രി കാണാം. നിങ്ങളൊന്ന് വീഡിയോ പിടിച്ചിട്ട് കൊടുക്കുക. കാരണം ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ പിടിച്ചാലൊന്നും ശരിയാവില്ല. കാരണം ഇവിടെ പെണ്ണ് നിശ്ചയിച്ച് വരുന്ന കുട്ടികളുണ്ടാവും. കാരണം അപ്പോൾ വീഡിയോ പുറത്ത് വിടാൻ പാടില്ല നിങ്ങൾക്ക്. കാരണം നിശ്ചയം കഴിഞ്ഞ് ഒരു നേരം വന്ന് പുറത്തേക്ക് വന്ന് ഇരിക്കുന്ന കുട്ടികൾ വരുന്നുണ്ട്. ഇത് ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഈ മദ്യം എന്തെല്ലാമായിട്ട് വരുന്നത്. ഈ ഹോസ്റ്റലിൽ നിന്ന് എവിടുന്നൊക്കെയോ വരുന്നത്. കാരണം ഇവിടെ ഉള്ളവരെന്തായാലും ഇവിടെ ഇരിക്കില്ല. കാരണം നിങ്ങൾ ഒരു രാത്രി വന്നിട്ട് ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒന്ന് പബ്ലിക്കായിട്ട് വിട്ടു നോക്കി. അപ്പം
നിങ്ങൾക്ക് അതാണ് ഏറ്റവും പ്രശ്നം, ഈ ഇവിടെ വന്ന് രാത്രി.
രാത്രി എന്നല്ല, പകലെന്നെ ഇഷ്ടമായിരുണ്ട്. രാത്രി മദ്യമെല്ലാം കഴിച്ചിട്ടാണ് ഇവരിയ്ക്കുന്നത്. 3 ആൺകുട്ടികൾ, ഒരു പെണ്ണ്, 2 പെണ്ണ് 3 ആൺകുട്ടികൾ, ഇവരൊക്കെ ആയിട്ടാണ് വന്നുങ്ങാണ്ട് ഈ മദ്യവും ഇതൊക്കെ വന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല. ഇവിടെ കളിക്കുന്ന കുട്ടികളൊക്കെ അല്ലേ, ഓർക്കൊക്കെ ഇതൊരു പ്രശ്നമില്ല. നമ്മളൊരു കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ ഓര് പറയും ഇത് നോക്കി ഒരു കളിക്കുന്നത്, ഞങ്ങൾക്ക് അടുക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയും വലിയ പ്രശ്നമാണ് ഇവിടെ.
അപ്പൊ നിങ്ങൾ അതുകൊണ്ട് ഇന്നലത്തെ പോലുള്ള പ്രതിഷേധങ്ങളും ഇത്തരം പരിപാടികൾ ഇനി അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണോ?
ഇവിടെ ഇനി എല്ലാ ദിവസവും ഇറങ്ങും. പക്ഷെ എങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാലും നിയമപരമായിട്ട് നോക്കുമ്പോൾ കഴിയൂല. കാരണം അത്രയും പിന്നെ കേസ് വരെ പേര്
പക്ഷെ അതൊരു നിയമവിരുദ്ധ കാര്യമല്ലേ? നമ്മൾ ഈ പോലീസായി മാറാൻ ജനങ്ങൾക്ക് അധികാരമില്ലല്ലോ.
ഇല്ല. അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. പക്ഷെ ഇങ്ങനത്തെ നിലപാട് വരുമ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇത് കണ്ട് ഇവിടെ കളിക്കാൻ കഴിയില്ല. അവർ വീട്ടിൽ വന്ന് പറയണത് എങ്ങനെയാണ്, ഇതെന്താണ് ഇവിടുത്തെ അവസ്ഥ? കാരണം ഇനിയിപ്പോൾ ഒരു പുറത്തുനിന്നൊരു ഫാമിലി വരികയാണെങ്കിലും ഓർക്കൊരു നേരം വന്നിരിക്കാൻ കഴിയില്ല. കാരണം ഓരോ കുട്ടികളും കാണുന്ന ഇതാണ്. നിയമപരമായിട്ട് ഇത് ഒന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷെ നിങ്ങൾ പ്രതിഷേധ ഈ ഇവിടെ ഉണ്ടാവും എപ്പോഴും.
ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഇത് രാത്രിയാവുമ്പോൾ നിങ്ങളൊന്ന് ഈ വീഡിയോ ആയിട്ട് കല്ലിൻ്റെ മുകളിൽ ഇരുന്നാൽ മതി, എന്നാൽ നിങ്ങൾക്കറിയാം എന്താ ഇവിടുത്തെ അവസ്ഥ. ആ കല്ലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഷൂട്ട് ഈ കടലിൻ്റെ തീരത്ത് ഇരുന്നിട്ടാണ് ഇവർ, അല്ലെങ്കിൽ കുറ്റിക്കാട് മതി ഇവർക്ക് ആ മറയിൽ. ഇനിയിപ്പോൾ ആരെങ്കിലും പോയി ചോദിച്ചാൽ ഒരു കുടുങ്ങി. ഓരെന്തൊക്കെ അറിയാം, പെണ്ണിനെ വിടും. പെണ്ണിനെ വിട്ടിട്ട് ഒരു പറയും അസഭ്യം പറഞ്ഞാൽ അങ്ങനാണ് ഇങ്ങനാന്ന് പറഞ്ഞാൽ കേസ് എടുക്കും. ഓരോ പേരിൽ പിന്നെ ആ കേസും കൂട്ടായിട്ട് നടക്കണ്ട.
അതുകൊണ്ടാണോ ഇന്നലെ സ്ത്രീകൾ പ്രതിഷേധിക്കാൻ?
അതുകൊണ്ടാണ് ഇറങ്ങിയത്. അല്ലാണ്ടിപ്പോൾ ആണുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ പേരിൽ കേസ്, ഓർക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല പിന്നെ. കാരണം ഈ നിലപാടിൽ ഒരുപാട് നിരപരാധികളും കുടുങ്ങുന്നുണ്ട്. കാരണം നല്ലപോലെ ഇരിക്കുന്ന ആളുകൾ വരെ ഇതിലൊരു പ്രശ്നക്കാരായിട്ട് ഒരു അടിച്ചു ഓടിക്കേണ്ട ആവശ്യം വരും. കാരണം ഇത് ഈ പകൽ ഇത്രയും വെയിലത്താണ് ഇവർ ഇരുന്ന് കളിക്കുന്നത്. നിങ്ങളൊന്ന് അവിടെ പോയിട്ടതാ ഇപ്പോഴും തുടങ്ങിക്കതാ, അങ്ങോട്ട് പോയി നോക്കിയാൽ അറിയാം.
യൂണിഫോം ഇട്ട കുട്ടികൾ ഇവരൊക്കെയാണ് വരുന്നത് സ്കൂളിൽ നിന്ന്.
ടോമ, ഇതാണ് അവരുടെ കാര്യം. കാരണം എന്തുകൊണ്ട് സ്ത്രീകൾ പ്രതിഷേധത്തിനായി രംഗത്തിറങ്ങി എന്നതിന് പോലും അവർ മറുപടി പറയുന്നു. അവരുടെ വാക്കുകളിൽ എല്ലാം ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നു. വരും ദിനങ്ങളിലും ഈ പ്രതിഷേധം ശക്തമായി തന്നെ തുടരും. ഇത്തരമൊരു ഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ ഏതാണ്ട് ബീച്ച് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന അവസ്ഥ, വളരെ കുറഞ്ഞ വിരലെണ്ണാവുന്ന ആളുകൾ പോലും ഇല്ലാത്ത തരത്തിലേക്ക് ബീച്ച് വിജനമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ വൈകുന്നേരം DYFIയുടെ പ്രതിഷേധമുണ്ട് ഇതിനെതിരായി. അതുകൊണ്ട് ആ സമയത്തേക്കൊക്കെ വേറെ ആളുകൾ കൂടുതലായി സംഘടിച്ചിങ്ങോട്ട് എത്തുമോ എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതേ സമയത്ത് തന്നെ DYFIയുടെ പ്രതിഷേധം നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് BJPയുടെ ഈ നാട്ടുകൂട്ടം. ഇവിടെ നിന്ന് തൊട്ടടുത്ത് ഇന്നലെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ സമരക്കാരുടെ ഒരു വീട്ടിലാണ് ആ നാട്ടുകൂട്ടം നടക്കുന്നത്. മറുവശത്ത് അതേസമയം തന്നെ ഈ DYFIയുടെ പ്രതിഷേധവും നടക്കും. വൈകുന്നേരത്തോടുകൂടി കാര്യങ്ങൾ കൂടുതൽ
അതായത് അനീഷ്, ഈ നാട്ടുകൂട്ടം, അതിനുശേഷം ഈ രീതിയിലുള്ള ചൂലെടുത്തുള്ള പ്രതിഷേധം BJP Mahila Morcha പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ? അങ്ങനെയെങ്കിൽ അത് DYFIയും അതിനെ ചെറുക്കാൻ, പ്രതിരോധിക്കാൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയാൽ അതൊരു സംഘർഷത്തിലേക്ക് നീങ്ങില്ലേ? നേരത്തെ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ച നാട്ടുകാരനും പറയുന്നുണ്ട്, ഇവിടെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടമുണ്ട്, യുവതി യുവാക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെ നിയമം കയ്യിലെടുക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണോ? പോലീസല്ലേ നടപടി സ്വീകരിക്കേണ്ടത്? എന്തുകൊണ്ടാണ് പോലീസ് ഇത്തരം വിഷയങ്ങളൊക്കെ കണ്ടിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കുകയാണോ?
തീർച്ചയായും അത്തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ പോലീസാണ് ഇടപെടേണ്ടത്. പക്ഷേ പോലീസ് പലപ്പോഴും നടപടികൾ എടുക്കുന്നില്ല എന്നാണ് ഈ നാട്ടുകാർ പരാതി പറയുന്നത്. അതുകൊണ്ട് പലതവണ ഇവർ എതിർത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ആളുകളെ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അവരപ്പോൾ കേസ് കൊടുക്കും. പ്രത്യേകിച്ചും ഈ പുരുഷന്മാരാണ് തടയുന്നതെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കും. അങ്ങനെ കുറച്ചധികം ആളുകൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട് എന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ സ്ത്രീകൾ പരാതി നൽകിയാൽ പുരുഷന്മാർ പിന്നീട് കെണിയിലാവുന്ന ഒരു അവസ്ഥ. അത്തരമൊരു സാഹചര്യത്തിലാണ് സ്ത്രീകളെ രംഗത്തിറക്കി ഇന്നലെ സമരം നടത്തിയത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളാവും ഇനി ഇവിടെ എത്തുന്ന ആളുകളെ നേരിടാൻ ഇവിടെ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൂലുപയോഗിച്ചുള്ള ആ സമരം ഇനി ഉണ്ടാവുമോ എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അവർ നേരത്തെ പറഞ്ഞത് ചൂലുമായി തങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുമെന്നാണ്. പക്ഷേ ഈ പ്രതിഷേധത്തിന്റെ ശൈലി മാറ്റുമോ എന്ന് നമുക്കറിയില്ല. കാരണം ഇവിടെ വന്ന് നിന്ന് ആളുകൾ നിൽക്കുമ്പോൾ തന്നെ പുറത്തുനിന്ന് വരുന്നവർക്കൊരു ഭയമുണ്ടാവും. ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ എതിർപ്പുണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് വന്ന് കാറ്റുകൊള്ളാൻ ഇരുന്നാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീക്കുമെന്നൊരു ഭയം ഉള്ളതുകൊണ്ട് തന്നെ അവർ ഈ സ്ഥലത്തേക്ക് വരുന്നത് ഒഴിവാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് ഇപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രം. സാധാരണ ഈ സമയത്ത് ഇവിടെ എത്തിയാൽ നിറയെ ആളുകളുള്ള ഒരു സ്ഥലം.
അനീഷ്, ഒരു ചെറിയ സംശയം അനീഷ്, ഈ BJP Mahila Morcha പ്രവർത്തകർ എതിർക്കുന്നത് ഈ ആൺ പെൺ സൗഹൃദത്തെയാണോ? അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും യുവതി യുവാക്കൾ ഒന്നിച്ചിരിക്കുന്ന ആ ഒരു രീതിയാണോ അവർ എതിർക്കുന്നത്? അതോ ഈ സദാചാര, ക്ഷമിക്കണം, ഈ സാമൂഹ്യ വിരുദ്ധരുടെ ഈ ഒരു ശല്യത്തെയാണോ BJP പ്രവർത്തകർ എതിർക്കുന്നത്?
ഈ അവർ പറയുന്ന വാക്കുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരുന്ന് സാധാരണഗതിയിൽ വർത്താനം പറയുകയാണെങ്കിൽ തങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണ്. പക്ഷേ മറ്റു കാര്യങ്ങളിലേക്ക് അവർ പറയുന്നത് ഈ സദാചാര പ്രശ്നങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മദ്യപാനം, മയക്കുമരുന്ന് എന്നിവയേക്കാൾ ഉപരി അവർ ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നം ഈ സദാചാര പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം അവരുടെ കുട്ടികളെത്തുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളെത്തുമ്പോൾ അവർക്ക് ബീച്ച് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം ഇവർ ഈ ജോഡികളായി വരുന്ന യുവതി യുവാക്കൾ ഈ സ്ഥലം കയ്യേറുന്നു എന്നത് തന്നെയാണ് അവരുടെ പ്രധാന പരാതിയായി അവർ ഉന്നയിക്കുന്നത്. ആണുങ്ങളും സ്ത്രീകളും പുരുഷന്മാരും ഇരിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് അവർ പറയുന്നു. ഇന്നലെ തന്നെ ആ സ്ത്രീകൾ നമ്മളോട് പറഞ്ഞത് അവർ മര്യാദയ്ക്ക് വന്നിരുന്ന് കാറ്റ് കൊണ്ടിട്ട് പോയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് അടുത്തിരുന്നാൽ അത് കുഴപ്പം ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് അതാണ് ഇവരുടെ ഉന്നം എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റും. സദാചാര പ്രശ്നങ്ങൾ തന്നെയാണ് ഉന്നം. പക്ഷേ ഈ അതേ തുടർന്നുണ്ടാവുന്ന മദ്യപാനവും മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങളുമൊക്കെ വലിയ തോതിലുണ്ട്. ഈ നാട്ടുകാരെ ചിലപ്പോൾ ആളുകൾ കൈവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാറുണ്ട്. അത്തരം എല്ലാ പ്രശ്നങ്ങളും കൂടി ചേർത്താണ്. പക്ഷേ പ്രധാന പ്രശ്നം അവരുടെ കുട്ടികൾക്ക് ഇവിടെ വന്ന് കളിക്കാൻ പറ്റുന്നില്ല, അവരുടെ സ്ത്രീകൾക്ക് ഇവിടെ വന്ന് വിശ്രമിക്കാൻ കഴിയുന്നില്ല. ആ സമയത്തെല്ലാം ഇത്തരത്തിൽ ജോഡികളായി വരുന്ന യുവതി യുവാക്കൾ അനാശാസ്യ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നത് തന്നെയാണ് അവരുടെ പ്രധാന പരാതിയായി ചൂണ്ടിക്കാട്ടുന്നത്. ടോം.
യെസ്, വ്യക്തമാണ്. MS Aneesh കുമാറാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇതിനകത്തെ ശരിതെറ്റിനെ നമ്മൾ വിലയിരുത്തുന്നില്ല. പക്ഷേ ഇത്തരം ബീച്ചുകളിൽ ഒരു സൗഹൃദങ്ങളും കൂട്ടായ്മകളൊക്കെ ഉണ്ടാകട്ടെ, അതിനകത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടെങ്കിൽ അതിനെ എതിർക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അവിടെ നിയമം കയ്യിലെടുക്കുകയല്ല വേണ്ടത്, പോലീസാണ് നടപടി സ്വീകരിക്കേണ്ടത്. സ്പോട്ട് ലൈവിന് പോകുന്നത്